വഴി തെറ്റിയ ജീവിതം എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലാണ് പോലീസ് ഇതിനെ പറയുന്നത്. അതായത് ആൺ സുഹൃത്തിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും പുറത്തു വരുന്നത്.
മരണപ്പെട്ടപ്പോൾ ആ മൃതദേഹം കാണാൻ വേണ്ടിയിട്ട് മോർച്ചറിയിൽ ഉണ്ടായിരുന്നത് എണ്ണാൻ പറ്റുന്ന കുറച്ച് മനുഷ്യർ മാത്രമായിരുന്നു.
ഈ ദിവസങ്ങളിൽ ഈ ആൺ സുഹൃത്തുമായി വലിയ തോതിലുള്ള വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ആൺ സുഹൃത്തിനെ വലിയ തോതിൽ ആദ്യം തന്നെ സംശയിക്കുന്ന സാഹചര്യമുണ്ട്.
എനിക്ക് അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്നെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നിട്ട് ചിന്തിച്ചിട്ട് പാട്ട് എഴുതണം.
ഭർത്താവുള്ളപ്പോൾ തന്നെ മറ്റ് സൗഹൃദങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള സൗഹൃദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ.
ഏറ്റവും ഒടുവിലുള്ള ആൺ സുഹൃത്തും ഇവരും തമ്മിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി നിരന്തരം വഴക്കായിരുന്നു എന്നാണ് പറയുന്നത്. അത് മറ്റൊരു ആൺ സുഹൃത്തിനെ ചൊല്ലിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ
Hello, I am Mukesh Yadav Madhav. Social media influencer Chinnu പാപ്പുവിൻ്റെ മരണം, അതായത് വഴിവിട്ട ബന്ധം മൂലമുണ്ടായതെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് ചാനലുകളെല്ലാം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ പത്തൊമ്പതാമത്തെ വയസ്സിലുണ്ടായ പ്രണയം, പിന്നീട് അത് വിവാഹമായി, ഒരു കുട്ടിയുണ്ടായി. അതിനുശേഷം ആ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി ഒളിച്ചോടുന്നു. അതും കല്യാണം കഴിച്ച് കുട്ടികളുള്ള ഒരു സ്ത്രീയുമായിട്ട് ഒളിച്ചോടിയെന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ മാനസികമായിട്ട് തളർന്ന ഒരു വ്യക്തിയാണ് ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന reshma. പക്ഷെ ലൈഫാണ്, അത് ജീവിച്ച് തീർത്ത് തന്നെ പറ്റത്തുള്ളൂ. ആ കുട്ടിയെ ഓർക്കണം. അതുകൊണ്ട് തന്നെ പുതിയൊരു റിലേഷൻ തുടങ്ങി. ആ റിലേഷനിലും പല പല പ്രശ്നങ്ങളുണ്ടായി. അതും അവിടെയും പുതിയ സുഹൃത്തുക്കൾ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. ഒരുപക്ഷെ ആദ്യം പ്രണയിച്ച ആൾ ഇട്ടിട്ട് പോയപ്പോൾ ഉണ്ടാവുന്ന മാനസിക പ്രശ്നം അത് തരണം ചെയ്ത വ്യക്തിയാണ് ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെയുള്ളപ്പോൾ പിന്നീടുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ അത് തരണം ചെയ്യാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ലയോ എന്നുള്ളതാണ് ചോദ്യം. അവിടേക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്നത് അവസാന വ്ളോഗ് ചെയ്തപ്പോഴൊക്കെ വളരെ സന്തോഷത്തോടെയായിരുന്നു വ്ളോഗ് ചെയ്തത്. അത് പലരും കണ്ടതാണ്. അപ്പോഴൊന്നും ആർക്കും അങ്ങനെ സംശയം തോന്നിയതേ ഇല്ല, ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള ഒരു സംശയവും ആർക്കും തോന്നിയില്ല, വീട്ടുകാർക്കും തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാരിപ്പോൾ ഒരു സംശയം പ്രകടിപ്പിച്ചത്. അവിടെ ആലോചിക്കേണ്ടത്, ഒരു പെൺകുട്ടി വെറുതെ ഒന്നും തൂങ്ങിച്ചാവത്തില്ലല്ലോ. എന്തെങ്കിലും കാരണമില്ലാതെ വെറുതെ ആരും തൂങ്ങിച്ചാവത്തില്ല. അപ്പോൾ ആ തൂങ്ങിച്ചാവുന്നതിന് വ്യക്തമായിട്ടൊരു കാരണമുണ്ട്. അത് കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ കുടുംബവും ആവശ്യപ്പെട്ടത്. അതിനവരെ തെറ്റു പറയാൻ കഴിയത്തില്ല. എന്നാൽ പലർക്കും ഈ കേസ് അങ്ങോട്ട് അത്ര ദഹിക്കുന്നില്ല എന്ന മട്ടിൽ തന്നെയാണ്. ഒരു അവിഹിതമുള്ളതുപോലെയും അത്ര ശരിയായുള്ള ജീവിതമല്ല, വഴിപിടിച്ചു പോയ ജീവിതം എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിൽ തന്നെയും ഒരു ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. ഈ ആത്മഹത്യയുടെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോഴൊക്കെ പല കേസുകളിലും നമ്മൾ അറിയാത്ത പല സത്യങ്ങളും പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് വാർത്തകളിൽ എന്താണ് പറയുന്നത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതായത് ആദ്യം ഒരാളെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നു. അവർക്ക് നാല് വയസ്സുള്ള ഒരു മകനുണ്ട്. ഈ വിവാഹ ബന്ധം പെട്ടെന്ന് തകരുന്നു. അതായത് ഈ ഇയാൾ മറ്റൊരു പെൺകുട്ടി, അതായത് വിവാഹിതയായ ഒരു പെൺകുട്ടിയുമൊത്ത് ഒളിച്ചോടുകയും പിന്നീട് അവർ അവർക്കൊപ്പം ജീവിതം തുടരുന്ന സാഹചര്യമുണ്ടായി. അത് ഈ രേഷ്മയെ വല്ലാതെ ബാധിച്ചു. അവരുടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കി എന്നാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ആൺസുഹൃത്തിനെ കണ്ടെത്തുന്നു. ആ ആൺസുഹൃത്തിനൊപ്പം സ്വന്തം വീട്ടിലല്ല താമസിക്കുന്നത്, കാസർഗോഡ് ഒരു വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും അവിടെ നിന്നും മറ്റു ചില ആളുകളുമായി സൗഹൃദത്തിലായി എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. പക്ഷേ അത് തികച്ചും ഇവരുടെ വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങളാണ്.
അതെ, ഇവിടെ പറയുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ആ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടാണ് രേഷ്മ എന്ന് പറയുന്ന ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാനൊന്നും കഴിയത്തില്ല. ഇതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്ക് ആൺ സുഹൃത്തുമായിട്ട് താമസിക്കുന്ന ഒരു പെൺകുട്ടി പല ആളുകളെയും സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ തന്നെയാണ് കാണുന്നത്. അങ്ങനെയാണ് കാണേണ്ടത്. പക്ഷെ പോലീസ് വേറൊന്നും സംശയിക്കേണ്ട എന്നുള്ള രീതിയിൽ ഈ കേസ് ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെയൊക്കെ ചോദ്യചിഹ്നമായിട്ട് വരുന്നത് ആ കുട്ടി. ആ കുട്ടിയെ ഒരു നിമിഷം ഓർത്തിരുന്നെങ്കിൽ ഈ രേഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. പല വ്ളോഗിലും ആ കുട്ടിയെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു മുഖം ഓർമ്മയുണ്ടെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യുമോ? ഇനി അഥവാ ആത്മഹത്യ ചെയ്യാൻ വേറെന്തെങ്കിലും കാരണമുണ്ടായിരുന്നോ? ഇവിടെയൊക്കെ പലരും സൂചിപ്പിക്കുന്നത് എം ഡി എം എ പോലുള്ള രാസലഹരികൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നും ചിന്തിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് ശേഷം മോർച്ചറിയിലൊന്നും ഈ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അതായത് പല ആൺ സുഹൃത്തുക്കളും ഉണ്ടെന്ന് പറയുന്ന കേട്ടു, പല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നെന്ന് പറയുന്ന കേട്ടു. എന്നാൽ മോർച്ചറിയുടെ അടുത്ത് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. അവിടെയൊക്കെ സംശയിക്കേണ്ടത് ഈ കുട്ടിയോട് അടുപ്പമുണ്ടായിരുന്നവർ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, അച്ഛനും സഹോദരനും മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് നേരിട്ട് കണ്ട് വ്യക്തമാക്കിയ ആളുകൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് മോർച്ചറിയിൽ മൃതദേഹം ഉണ്ടെന്നും അത് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ഈ ഞാൻ ഏകദേശം ഏഴെട്ട് വർഷക്കാലമായിട്ട് ഇത്തരത്തിലുള്ള മൃതദേഹം അപ്പോൾ വൈകുന്നേരം അവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോവുകയും അവിടെ ഞാൻ പോകുന്ന സമയത്ത് ഈ പറയുന്ന ചിന്നു പാപ്പുവിൻ്റെ അതോടൊപ്പം തന്നെ സഹോദരന്മാർ പോലീസിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മോർച്ചറിയുടെ നേരെ എതിർവശത്തായിട്ട് ഒരു ഇരിപ്പിടമുണ്ട്, അവിടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് അത്രമാത്രം രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഇൻഫ്ലു ഇൻഫ്ലുവൻസർ മരണപ്പെട്ടപ്പോൾ ആ മൃതദേഹം കാണാൻ മോർച്ചറിയിൽ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ആ മൃതദേഹം കാണാൻ വേണ്ടിയിട്ട് മോർച്ചറിയിൽ ഉണ്ടായിരുന്നത് എണ്ണാൻ പറ്റുന്ന കുറച്ച് മനുഷ്യർ. നമുക്ക് പിന്തുണ തരാൻ, നമുക്ക് ലൈക്ക് തരാൻ, നമുക്ക് കമന്റ് ഇടാൻ ഒരുപാട് മനുഷ്യരുണ്ടാകാം. പക്ഷേ അവസാനം നമ്മൾ വിട പറഞ്ഞു പോകുമ്പോൾ ഒരു നോക്ക് നമ്മളെ കാണാൻ, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ എത്ര മനുഷ്യരുണ്ടാകും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിന്നുപാപ്പുവിൻ്റെ മൃതശരീരത്തിൻ്റെ അടുത്ത് ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതൽ ആ മോർച്ചറി പരിസരത്ത് നിന്ന ഒരാളെന്നുള്ള നിലക്ക് എൻ്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ടായിരുന്നു അവർ നാട്ടുകാരെന്നുള്ള നിലക്ക്. അങ്ങനെ ആരും
അതെ, ഇനി എന്തിനാണ് ആ രേഷ്മ എന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സൗഹൃദത്തിന് എന്ത് കാര്യം? പക്ഷേ ഈ സൗഹൃദത്തെയും കുറേ പേർ റീച്ചാക്കുന്നവരുണ്ട്. അതായത് നേരിട്ട് അവസാനമായിട്ടൊന്നും കാണാൻ പോലും ചെല്ലാതെ അതിനെ റീൽസാക്കി, അതായത് ആ പെൺകുട്ടി ജീവനോടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് റീച്ച് ഉണ്ടാക്കുന്നൊരു പരിപാടി പലരും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല കുറേ മ്യൂസിക്കൊക്കെ കയറ്റി എന്തോ വിഷമം ഉള്ളതുപോലെയുള്ള റീൽസുകൾ ഇഷ്ടം പോലെ വന്നിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർക്കൊക്കെ റിയൽ ലൈഫിലുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ, റിയൽ ലൈഫിൽ അധികം സ്നേഹമുണ്ടെന്ന് തോന്നുന്നില്ല. അതാണ് പല വീഡിയോകളും നമുക്ക് കാണാൻ മനസ്സിലായത്. അതിനെക്കുറിച്ചും ഈ കുട്ടി അറിയാവുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നുണ്ട്. അതായത് റിയൽ ലൈഫിലില്ലാത്ത സ്നേഹം റിയൽ ലൈഫിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനൊക്കെ പറയേണ്ടത് സ്വന്തം കൂട്ടുകാർ തന്നെ ആ മരണത്തെ റീച്ചാക്കി എടുക്കുക. അതാണ് പല റീൽസിലും കാണാൻ കഴിയുന്നത്. ഇതിനെക്കുറിച്ച് ഈ കുട്ടി അറിയാവുന്ന പല ഇൻഫ്ലുവൻസേഴ്സും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അവരൊന്ന് പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് പേരുടെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് അത്രയും അടുത്തറിയാവുന്ന, നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഒരാൾ നിങ്ങളെ മരിച്ചു പോവുകയാണെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ ഇട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ആർ ഐ പി ഇട്ട് കഴിഞ്ഞ് പിന്നെ അക്കൗണ്ട് മെൻഷൻ ചെയ്ത് ഹാഷ് ടാഗുകളൊക്കെ ഇടാൻ പറ്റുന്നത്? ഏഹ് ഞാൻ പലരുടെയും വീഡിയോ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, we will miss you, I will miss you at Chinnu Pappu official, താഴത്ത് hashtag Chinnu, hashtag Pappu, hashtag Chinnu Pappu, hashtag trending, hashtag Instagram, hashtag suicide. What the hell bro? ഏ നിങ്ങൾക്ക് ആ കുട്ടീനോട് ജെനുവിൻ ആയിട്ടുള്ള വല്ല സ്നേഹമോ കാര്യങ്ങളോ പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന് പറ്റുന്നത്? മേലെ പടിഞ്ഞാറ് സൂര്യൻ എന്നൊക്കെയുള്ള പാട്ട് വെച്ചിട്ട്
അല്ല, അവിടെയൊക്കെ ജെന്യുവനായിട്ടുള്ള ഒരു ഫ്രണ്ടായിട്ട് എന്നവർ പറയുന്നില്ലല്ലോ. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം റീച്ചിന് വേണ്ടിയാണോ എന്നുള്ളതാണ്. എന്തെന്നാൽ നമ്മുടെയൊക്കെ ഒരു സുഹൃത്ത് മരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഫോട്ടോ ഷെയർ ചെയ്യും. അതറിയാത്തവരെ അറിയിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അറിയിപ്പ് കൂടിയായിരിക്കും. പക്ഷെ അതിനെയൊക്കെ റീച്ചാക്കി മാറ്റിയെടുക്കുന്ന കുറച്ച് കൂട്ടുകാർ ഈ കുട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ ഫ്രണ്ട്ഷിപ്പ്, അതായത് സുഹൃത്തുക്കൾ, ആൺ സുഹൃത്തുക്കൾ എല്ലാവരും നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഗതി ആ കുട്ടിക്ക് വന്നത്. അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളായിരുന്നെങ്കിൽ ഇമാതിരിയുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുമോ, അതും റീച്ചിന് വേണ്ടി?
ഏ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞാൻ കുറെ കണ്ടു അങ്ങനെയുള്ള സാധനങ്ങൾ. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടത് പറ്റില്ല. ജെനുവിനായിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനെ ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ, ആ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഹാഷ് ടാഗും ക്യാപ്ഷനും ഒന്നും കൊടുത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടോളൻസസ് അറിയിക്കും, ഫോട്ടോ ഇട്ടിട്ട് ഒരു കണ്ടോളൻസസ് അറിയിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കത് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളത് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്, എന്നെ കൊണ്ടൊന്നും ഒരിക്കലും അത് പറ്റില്ല. എനിക്ക് അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്നെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നിട്ട് ചിന്തിച്ചിട്ട് പാട്ട് എഴുതണം,
അല്ല, ഇതിനൊക്കെ പറയേണ്ടത് ഇത് റിയൽ ലൈഫിലുള്ള ഫ്രണ്ട്സ് അല്ലല്ലോ, റിയൽ ലൈഫിൽ കൂടെ പരിചയപ്പെട്ട ഫ്രണ്ട്സ് അല്ലേ. അതുകൊണ്ട് ഇതൊക്കെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി, അത്രയുള്ള സ്നേഹമൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ റിയൽ ലൈഫിൽ നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ല എന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ അങ്ങനെ നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഈ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നൽ ഉണ്ടാവത്തുമില്ലായിരുന്നു. ഇനി എന്ത് സാഹചര്യത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് അറിയത്തില്ല. നമ്മളറിയാത്ത എന്തെങ്കിലും കഥകളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
ഇനി നീ വരികില്ലെന്നറിയാം അതിടണോ, അതല്ലെങ്കിൽ ഇന്നലെ അതിടണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഹാഷ്ടാഗ് ഇപ്പൊ ഏതാണ് ട്രെൻഡിങ് എന്ന് ഗൂഗിൾ ചെയ്തിട്ട് അന്ന് എന്നെ കൊണ്ട് പറ്റില്ല, ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ കൊണ്ടും അത് പറ്റില്ല. അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ട് ഏതോ ഒന്നിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെന്തായാലും ഹാഷ്ടാഗ് ഇടാൻ മറന്നില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയുള്ള ടീംസിനോട് എനിക്ക് വളരെ വളരെ പുച്ഛം മാത്രം. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ചില ആൾക്കാർ ട്രെൻഡിങ് എന്നൊക്കെ ഹാഷ്ടാഗ് കൊടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ്ങിൽ ഓടിപ്പോകുന്നത് കൊണ്ട് എന്റേതും കൂടെ അങ്ങ് ഓടിപ്പോയിക്കോട്ടെ എന്നാണോ? വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് അതൊക്കെ.
അതെ, ഇതുപോലുള്ള റീൽസ് കുറേ പേരിട്ടുണ്ട്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല, എങ്ങനെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നും അറിയത്തില്ല. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇവരൊന്നും റിയൽ ലൈഫിലെ ഫ്രണ്ട്സ് ആയിരിക്കത്തില്ല, റിയൽ ലൈഫിലെ ഫ്രണ്ട്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു അടുപ്പമായിരിക്കും അവർക്കുണ്ടായിരുന്നത്. ഇവിടേക്ക് എടുത്തു പറയേണ്ടത് കുറേ ആൺ സുഹൃത്തുക്കൾ ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നതും വാർത്തകളിലൂടെ വരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെയൊക്കെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നതും പല ആൺ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇതിൽ ന്യൂസുകാർ പറയുന്നൊരു കാര്യമുണ്ട്, വഴിപിഴച്ചു പോയ ജീവിതം അത് വ്യക്തിപരമായതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ന്യൂസ് ചാനലുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്നത്. എന്തായാലും അതും കൊണ്ടൊന്ന് കേട്ടു നോക്കാം.
ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന വലിയ മാനസിക സമ്മർദ്ദം അത് മറ്റാരോടും പങ്കുവെക്കാതെ സ്വയം ഉള്ളിലൊതുക്കി നേറിക്കഴിയുകയായിരുന്നു ഈ ചിന്നു പാപ്പു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങളിൽ ഇവരുടെ വീഡിയോകളൊന്നും പോസ്റ്റ് ചെയ്യാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവർ അത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. പോലീസ് ഇപ്പോൾ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്. അവസാനം ചെയ്ത വീഡിയോവും അതിനിടയിൽ ഇവർക്കുണ്ടായ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്ത് വിട്ട വീഡിയോയും അതൊന്നും പെട്ടെന്ന് നോക്കിയാൽ അവർക്ക് കടുത്ത മാനസിക വിഷമത്തിലാണ്, അതല്ലെങ്കിൽ അവർ വലിയ പ്രയാസത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും മനസ്സിലാകാത്ത രീതിയിലായിരുന്നു ഇവരുടെ വീഡിയോകൾ. അത് ഈ ആൺസുഹൃത്തിനെ കൂടി കൃത്യമായി ചോദ്യം ചെയ്തപ്പോഴാണ് അതിന്റെ ഓരോ കാര്യങ്ങളും പുറത്തു വരുന്നത്. അങ്ങനെ കാസർഗോഡ് ടൗണിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കും. വീട്ടുകാരോട് പറഞ്ഞത് ഇങ്ങനെ ജോലി ആവശ്യാർത്ഥം ഒരു വീട് നഗരത്തിലെടുക്കുന്നതെന്നാണ്. കാരണം ഇവിടുന്ന് അവരുടെ സ്വന്തം വീട് ആദൂർ എന്ന് പറയുന്ന ഇതാണ് കാസർഗോഡ് നിന്നും ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെ, അതായത് കേരള കർണാടക അതിർത്തിയായി ഒരു പ്രദേശമാണ് അവിടെ, ഒരു നാടൻ ഗ്രാമം തന്നെ പറയാം. അതുകൊണ്ട് വീടെടുത്ത് താമസിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സംഭവ സമയം, അതായത് ആത്മഹത്യ ചെയ്ത സമയത്ത് മകൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. മകനെ സ്വന്തം പിതാവിനെ ഏൽപ്പിച്ചായിരുന്നു, അതായത് സ്വന്തം കുടുംബ വീട്ടിൽ ഏൽപ്പിച്ചായിരുന്നു reshma ഇവിടെ എത്തിയത്. അതായത് ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ വന്നതെന്നാണ് കുടുംബം പറഞ്ഞിരുന്നത്. അത് ഒരു പക്ഷേ പോലീസ് പറയുന്നത് നേരത്തെ തന്നെ ഇത്തരം ആത്മഹത്യ ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കാം ആ മകനെ അവിടെ വീട്ടിൽ പിതാവിനൊപ്പം നിർത്തി reshma ഇവിടെ വന്നതെന്നാണ്.
ഒരുപക്ഷെ മകൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ല എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ കുട്ടിയെയും അപകടത്തിൽപ്പെടുത്തുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെയൊക്കെ ആ മകൻ്റെ മുഖമൊന്ന് ചിന്തിക്കാമായിരുന്നു, ആ കുട്ടി ഇനി എങ്ങനെ വളർന്നു വരും, അതിനിനി ആരുണ്ട്, അച്ഛൻ വേറെ പോയി, അമ്മ ഇങ്ങനെ പോയി, ഇനി ആ കുട്ടിയെ നോക്കേണ്ടതും ഈ reshmaയുടെ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെയാണ്. അതായത് പത്രക്കാർ പറയുന്നതിൽ തെറ്റില്ല, വഴിപിഴച്ചു പോയ ചില ജീവിതങ്ങൾ അതുമൂലം അനാഥമായിരിക്കുന്നത് ഒരു നാല് വയസ്സുകാരനാണ്, അവൻ്റെ ജീവിതമാണ്. എത്ര വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നാലും ആത്മഹത്യയ്ക്ക് ഒരു പരിഹാരമല്ല എന്നുള്ളത് ഓർക്കേണ്ടത് തന്നെയായിരുന്നു. ഒന്നുമില്ലേലും ആ നാല് വയസ്സുകാരനെങ്കിലും ഓർക്കേണ്ടതായിരുന്നു. എന്തായാലും ഈ പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ പല റിപ്പോർട്ടിലും പറയുന്നത്.
ടോമെ, പോലീസിന്റെ അന്വേഷണത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചിന്നു പാപ്പു എന്നാണ്. അതിൽ കുടുംബപരമായി എന്ന് പറയുമ്പോൾ ഇവരുടെ സ്വന്തം വീടുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല, അവർ ഇവരുടെ പ്രശ്നങ്ങൾ അറിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവർക്ക് വിവാഹ ജീവിതവുമായി ഉണ്ടായ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അങ്ങോട്ട് തുടർന്നുണ്ടായ പല പ്രശ്നങ്ങളും, അത് ടോം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വഴി തെറ്റിയ ജീവിതം എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലാണ് പോലീസ് ഇതിനെ പറയുന്നത്. അതായത് ആൺ സുഹൃത്തിനെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും പുറത്തു വരുന്നത്.
ഇവിടെയൊക്കെ ഞാനും ഈ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞത് ഈ ആത്മഹത്യക്ക് ശേഷം മാത്രമാണ്. ഇപ്പോൾ പല ഇൻഫ്ലുവൻസേഴ്സും ഇങ്ങനെ തന്നെയാണ് ഈ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടെയൊക്കെ അവരുടെ ജീവിത രീതി തന്നെയാണോ ഇങ്ങനെയൊക്കെ കൊണ്ടെത്തിക്കുന്നതെന്നും അറിയത്തില്ല. എന്തായാലും ഇതുപോലുള്ള നിരവധി കേസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഓരോ ദിവസവും ചെല്ലുന്തോറും ഇതുപോലുള്ള ആത്മഹത്യ കൂടി വരികയാണ് എന്നുള്ളതും ഓർക്കേണ്ടത് തന്നെയാണ്.
ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മയുടെ ആത്മഹത്യ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തതാണ്. കാരണം അവരുടെ വീഡിയോകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാം, വളരെ സന്തോഷത്തോടു കൂടിയും എനർജറ്റിക്കായാണ് അവരുടെ ഓരോ വീഡിയോകളും. അത് കാസർഗോഡൻ ശൈലിയിൽ ഭക്ഷണമായിക്കോട്ടെ യാത്രകളായിക്കോട്ടെ കൃത്യമായി തനത് ശൈലിയിലായിരുന്നു ഈ രേഷ്മയുടെ അവതരണമൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഈ പ്രശസ്തിയിൽ എത്തിയെന്ന് പറയാം. അത് വലിയ പ്രശസ്തി എന്ന് പറയാൻ പറ്റില്ല. ചെറിയ പ്രശസ്തിയിൽ എത്തുമ്പോൾ തന്നെ ഇവർക്കൊപ്പം ഒരുപാട് ആളുകൾ എത്തിപ്പെട്ടു എന്നതാണ് പോലീസ് പറയുന്നത്.
എന്താണെന്നറിയില്ല, ന്യൂസ് ചാനലുകളും അധികം ഒന്നും ഡീറ്റെയിൽസ് നൽകുന്നില്ല. പുറത്ത് പറയാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധങ്ങൾ മൂലമുള്ള ആത്മഹത്യ എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് മാത്രമാണോ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും തീർത്തും പറയാൻ കഴിയത്തില്ല. കാരണം പല അനുഭവങ്ങളും നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്. എന്തായാലും അന്വേഷിക്കട്ടെ, വഴിവിട്ട ജീവിതങ്ങൾ പലതും ഇങ്ങനെയൊക്കെ തന്നെയാണ് എത്തിച്ചേരുന്നത്.
അതൊക്കെ നമുക്ക് പങ്കുവെക്കുന്നതിൽ അല്ലെങ്കിൽ അത് ശരിയല്ല ഉള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം ഈ മരണത്തെ ഒരു ദുരൂഹത അത് മാറ്റണമെന്ന് തന്നെയായിരുന്നു ഈ കുടുംബം, അതായത് ഈ രേഷ്മയുടെ സഹോദരൻ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത്തരം ദുരൂഹതകൾ അകലുന്നു എന്ന് വേണം പറയാൻ. പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ ഇതൊരു അസ്വാഭാവികതയും പോലീസിനെ കണ്ടെത്താൻ സാധിച്ചു.
ഇവിടെയൊക്കെ ആ നഷ്ടം ആ അച്ഛനും അമ്മയും സഹോദരനും അതുപോലെ തന്നെ ആ നാല് വയസ്സുകാരനായ കുട്ടിക്കും മാത്രമാണ്. മറ്റുള്ളവർക്കെല്ലാം ഇത് വാർത്ത റിയൽ ലൈഫിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം മാത്രം, അത്ര മാത്രം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.